എൻ്റെ പേര് വിനില. ഞാൻ അങ്ങാടിക്കട ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ മാർച്ച് മാസം അവസാനമായി ഇവിടെ ഏകദിനത്തിൽ പങ്കെടുത്തപ്പോൾ പതിനാറ് വർഷമായിട്ടുള്ള എൻ്റെ മൈഗ്രേയ്ൻ തലവേദന മാറുകയും ആക്സിഡൻറ്റ് മൂലം ഒരു വർഷമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന കാലിൻ്റെ മസിലിൻ്റെ വേദന എടുത്ത് മാറ്റുന്നതായിട്ടും അച്ഛൻ വിളിച്ച് പറഞ്ഞു.
അച്ഛൻ വിളിച്ചു പറഞ്ഞു.
മദ്യപാനം മൂലം തകർന്നൊരു കുടുംബമായിരുന്നു എൻ്റെത്. ഇവിടെ നിന്ന് വെഞ്ചരിച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും മരിച്ചു പോയവരുടെ സാധനങ്ങൾ വീട്ടിലുണ്ട്, അതെല്ലാം എടുത്ത് കത്തിച്ച് കളയാൻ അച്ഛൻ പറഞ്ഞായിരുന്നു. അതനുസരിച്ച് ചെയ്തതിൻ്റെ ഫലമായി ഭർത്താവ് ശാന്തമാവുകയും അന്ന് തൊട്ട് എനിക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുകയും ഉറക്കക്കുറവ് കിട്ടുകയും പിന്നെ കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ ചെല്ലാൻ പറ്റുകയും ഭർത്താവ് കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്ക പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആൾ മദ്യപാനം നിർത്തിയാ?
പിന്നെ മദ്യപാനം നിർത്തിയില്ല. അടുത്ത ധ്യാനത്തിന് ഇവിടെ വരാമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് നിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ചേച്ചി പൊതുവെ ശാന്തമായിരുന്നു അല്ലേ?
വീട് മുഴുവൻ ശാ
ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ? ഈ മരിച്ചവരുടെ വസ്തുക്കൾ എടുത്ത് കളയും, പിന്നെ എന്തൊക്കെ എടുത്ത് കളഞ്ഞെന്ന്, പിന്നെ നീ ഭൂതോച്ചാരണ വസ്തുക്കൾ ഉപയോഗിച്ചു അല്ലേ?
പുള്ളി പപ്പയുടെ പുള്ളിയുടെ പപ്പ മരിച്ചതിൻ്റെ ഷർട്ടും മുണ്ടും എല്ലാം ഉപയോ എന്നും ഡെയിലി ഉപയോഗിച്ചാണ് നടന്നുകൊണ്ടിരുന്നത്.
അതൊക്കെ മാറ്റിയില്ല ചേച്ചി?
അതെല്ലാം മാറ്റി വീട് പിന്നെ പെയിൻ്റ് അടിക്കാനും ഇരുപത് വർഷമായിട്ട് കയറി കൂടിയ സമയത്ത് പെയിൻ്റ് അടിച്ചല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ പെയിൻ്റ് അടിക്കാനും കാർപ്പറ്റ് വിരിക്കാനും പറ്റി.
അല്ല മോളെ, എന്നിട്ട് ഭൂതോച്ചാരണ വസ്തു ഇട്ട് കൊടുത്തത് ഉപ്പാണോ തേനാണോ വെള്ളമാണോ ഭർത്താവിന് കൊടുത്തത്?
എല്ലാം ഞങ്ങൾ ഉപയോഗിച്ചായിരുന്നു. തേനും തേനും കൊടുത്തു.
എല്ലാം ഉപയോഗിച്ചിരുന്നു ആള്.
പിന്നെ കുടിക്കാൻ വെള്ളം ചോദിക്കുമ്പോൾ ഈ വെഞ്ചരിച്ച വെള്ളമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ കറിക്കകത്തൊക്കെ ഉപ്പ് പൊടിച്ച് ഇട്ട് കൊടുക്കുമായിരുന്നു.
ആ ആള് അറിഞ്ഞിട്ടാ കൊടുക്കാറ്, അറിയാതെ കൊടുക്കൂല്ലേ?
അറിയാതെ കൊടുക്കും. പിന്നെ ഇവിടുന്ന് ചെന്ന പാടെ ഞാൻ ചെന്ന പാടെ ബന്ദിങ്ങം വാങ്ങി കഴുത്തെ പുള്ളി തന്നെ ഇട്ടായിരുന്നു.
ആ എന്നിട്ടാണ് ഇത്രയും മാറ്റം വന്നത് അല്ലേ?
ആ ആ.
കണ്ടോ, നല്ലൊരു കയ്യടി കൊടുത്ത വലിയ വലിയ സാക്ഷ്യങ്ങൾ. അപ്പം അച്ഛൻ പറയുന്ന സാധനങ്ങൾ കേൾക്കുന്നുണ്ടോ? അച്ഛൻ പറയുന്ന ഓരോ സംഭവങ്ങളും നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? കണ്ടോ, ഓരോരുത്തർ ചെയ്യുന്നത് കണ്ടില്ലേ? ഇത്രയും വലിയ ഒരു മദ്യപാനിക്കാണ് ഇതുപോലൊരു വിടുതൽ. ഇപ്പം അടുത്ത ധ്യാനത്തിന് വരുന്നുണ്ട്, നമ്മുടെ കുടുംബ പ്രാർത്ഥന രക്ഷപ്പെടും കേട്ടോ.